ഗൈസ്, അപ്പം എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ മോനെ ഇങ്ങനെ ഇരിക്കണ എന്താണെന്നറിയാമോ, കുറച്ച് നേരം മാസ്ക് വച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കഷ്ടം തോന്നുന്നു, കാരണം അവന് ഒരു ഇറിറ്റേഷൻ പോലെ. ദേ ഇത് കണ്ടോ, മരുന്ന് തേച്ചിട്ടുണ്ട്. ദേ കാലയിൽ മരുന്ന് തേച്ചിട്ടുണ്ട് കേട്ടോ. മരുന്ന് തേച്ചിട്ടും അത് കുറയുന്നില്ല. ഞാൻ കാണിച്ചു തരാം സൂം ചെയ്ത് കേട്ടോ. ദേ ഇത് കണ്ടോ, ക്രീം തേച്ചിരിക്കുന്ന കേട്ടോ. ഡോക്ടർ തന്ന ക്രീം തേച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ നക്കും കേട്ടോ. അപ്പോൾ ആഴ്ച ദിവസം മൂന്ന് പ്രാവശ്യം തേക്കാനാണ് പറഞ്ഞത്, പത്ത് ദിവസത്തേക്ക്. പക്ഷേ ഇത് വലുതായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് അവൻ്റെ ഡാഡി പോയിട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ, ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കും. അത് വലുതായിക്കൊണ്ടിരിക്കുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞ എന്തെന്ന് പറഞ്ഞാൽ, നമുക്ക് പത്ത് ദിവസം നോക്കാം, ഇല്ലെങ്കിൽ വേറെ മെഡിസിൻ തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മോനെ കുറച്ച് നേരം ഞാൻ ആ മെഡിസിൻ തേച്ച് കൊടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു മാസ്ക് വെക്കാൻ പറഞ്ഞു. അപ്പോൾ മെഡിസിൻ തേച്ച് കൊടുത്തു. മാസ്ക് വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് മോൾക്ക് ഭയങ്കര വിഷമം കേട്ടോ. അവനെന്തോ ഒരു ഇറിറ്റേറ്റ് പോലെ, അങ്ങനെ മുഖത്ത് മാസ്ക് വെക്കുമ്പോൾ ഒരു ശ്വാസം. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഊരിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് അവൻ ഇന്നലെ തൊട്ടൊരു വിഷമത്തിലാണ്. അവൻ പുറത്തേക്ക് വരുമ്പോൾ വരുമ്പോൾ ഞാൻ ഈ കയ്യിൽ മരുന്ന് തേച്ച് കൊടുക്കുന്നത് അവന് ഇഷ്ടമല്ല കേട്ടോ. അവൻ ഈ മരുന്ന് മെഡിസിൻ ഇതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഇനി ഇന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോയി പറയണം. പറഞ്ഞിട്ട് അവന് ഇനി വല്ല ആൻറ്റിബയോട്ടിക്കും കൊടുത്തത് മാറ്റണം. രണ്ട് വർഷത്തിന് മുമ്പ് ഇതുപോലെ വന്നപ്പോഴും ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മാറ്റിയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് തേച്ച് നോക്ക് പത്ത് ദിവസത്തേക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അത് എനിക്കെന്തോ പോലെ അത് വലുതായി വലുതായി വരുന്നു. അതായത് കേട്ടോ, ക്രീം നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്, കറക്റ്റ് ടൈമിന് ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇവ നക്കിക്കളയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാസ്ക് കുറച്ച് നേരം വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അപ്പോൾ ഞാൻ മാസ്ക് ഊരി. ഞാൻ അവൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്. ഇത് പെട്ടെന്ന് അബ്സോർബ് ആവുന്ന, വലിച്ചെടുക്കും കേട്ടോ, അങ്ങനത്തെ ഇതാണ്. ഞാനിന്ന് തൈരും പൂവമ്പഴമൊക്കെ ഇട്ട് പീച്ചി അവന് ഞാൻ ചോറൊക്കെ കൊടുത്ത് ഇങ്ങനെ വന്ന് എ സി ഒക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. പുള്ളി കിടക്കുന്നതാണ്. ഇത് കണ്ടോ, എ സി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്ന കേട്ടോ അവന്. അപ്പോൾ ആപ്പിൾ കൊടുത്തപ്പോൾ അവന് വേണ്ട വേണ്ടാന്ന് പറഞ്ഞു ആപ്പിള്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ അതെ ഇത് കണ്ടോ, ആപ്പിളും കൊണ്ട് വന്നപ്പോൾ അവൻ തുപ്പിക്കളയുന്നത് കേട്ടോ. ഇന്നലെ ആപ്പിൾ കഴിച്ചവൻ അവൻ ആ മരുന്ന് തേച്ച് കൊടുത്ത ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുപ്പിക്കളയുന്നു. അതുമല്ല ഇപ്പോൾ ഊണ് കൊടുത്ത് ഫുള്ളായിട്ടിരിക്കുന്ന വയറൊക്കെ.
ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെ ഭയങ്കര തിരക്കിലൊക്കെ ആയിരുന്നു. ഇവൻ ഭയങ്കര മൂഡൗട്ടുമായിരുന്നു. ഇവനെ മാസ്ക് കെട്ടിക്കൊടുത്തിട്ട് ഇവൻ ഭയങ്കര മൂഡൗട്ടായിരുന്നേ. ഈ ക്രീം ഇപ്പം മൂന്നാല് ദിവസമായി തേച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ടും അത് വലുതായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി വല്ല മെഡിസ് ടാബ്ലറ്റ്സ് ആണെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റും, അവൻ്റെ വായിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ വല്ല ടാബ്ലറ്റ്സ് തരാൻ പറയണം. അപ്പം കഴിഞ്ഞ വർഷം നോക്കിയപ്പോൾ അവന് ഫോർട്ടി വൺ കെ ജി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആ മിഷ്യനിലേക്ക്, വെയിറ്റ് മെഷീനിലേക്ക് കയറണമെങ്കിൽ മോൻ വേണം. മോനില്ല കേട്ടോ, അവൻ ആസാം സ്കൂളിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പിടിച്ച് ഇവനെ കയറ്റാനും പറ്റുന്നില്ല. ഡോക്ടറിനാണെങ്കിൽ പേടി, ഇവൻ കടിക്കുമോ കടിക്കുമോ എന്നുള്ളത്. അവിടെ വരുന്ന പെറ്റ്സൊക്കെ കടിക്കുന്ന ഒത്തിരി വയലൻ്റായിട്ടുള്ള പെറ്റ്സൊക്കെ മാസ്കൊക്കെ വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. ഇന്ന് രാവിലെ ഡോക്ടർ ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നു അതിരാവിലെ. കാരണം ഏതെങ്കിലും പെറ്റ്സിന് സർജറിക്കലായിട്ടുള്ളത് ഓപ്പറേഷനൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ നാല് മണിക്കൊക്കെ തുറക്കും. ചിലപ്പോൾ ഒരു മണി രണ്ട് മണി വരെയൊക്കെ ആ ക്ലിനിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വന്നിട്ട് അത് പൂട്ടി, രാവിലെ തന്നെ പൂട്ടിയിട്ട് ഡോക്ടർ ഇല്ല, അപ്പോൾ വേറെ ക്ലിനിക്കിൽ പോയിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് കാണിച്ചു കൊടുക്കാം. ഇത് കണ്ടോ ഗൈസ്, അത് നക്കി കണ്ടോ, ആ മാസ്ക് തുറന്നതും അവൻ നക്കി ആ മരുന്ന് ഇത് കണ്ടോ. അപ്പോൾ ഇത്തിരി വലുതായി കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കണം. അതുകൊണ്ട് എനിക്ക് മനസ്സിനൊരു വിഷമം അവൻ്റെ അതെന്താണെന്നറിയാമോ, ഈ സമ്മർ വരുമ്പോൾ അവരുടെ ശരീരം ഡ്രൈ ആയിട്ട് വരുന്ന അലർജിയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നല്ല ഡോക്ടറാണ് കേട്ടോ. ഇവന് ഭയങ്കരമായിട്ട് യൂറിൻ പ്രോബ്ലമൊക്കെ വന്ന സമയത്ത് ആ ഡോക്ടറിൻ്റെ മരുന്നിലാണ് പോയതും ഒക്കെ കേട്ടോ. നല്ല ഡോക്ടറാണ്. ഒത്തിരി പെറ്റ്സ് ദൂരെ ദൂരെ നിന്നൊക്കെ പെറ്റ്സ്. ഇപ്പം ഞങ്ങളുടെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടറിൻ്റെ ക്ലിനിക്ക് തുറന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നിര നിരയായിട്ട് വണ്ടികളായിരിക്കും. കാരണം എപ്പോഴും വണ്ടിയിൽ പെറ്റ്സിനെയും ഒക്കെ കൊണ്ടുവരും, ഒരുപാട് പെറ്റ്സ് വരും കേട്ടോ. അപ്പം ഇങ്ങനെ നടക്കുന്ന ചേച്ചി ഓഫീസിൽ പോയി യാത്ര ചെയ്യണ്ടാണ് പുറ പുറ നടക്കുന്നത്. ഇനി ഞാനും ഇട്ടിട്ട് പോവോ പോവോന്ന്. ഞാനൊന്ന് കടയിൽ പോയിട്ട് വന്നു. അപ്പം അതുകൊണ്ടാണ് അവനിങ്ങനെ നോക്കുന്നത് കേട്ടോ. ഇന്നലെ വീഡിയോ ഇടാൻ ആർ എനിക്ക് പറ്റിയില്ല, കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും എൻ്റെ മോനെ കാണണ്ടേ, അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് ഈ മൂ ഇത് ഈ വരുന്ന അലർജി ഒന്നും പേടിക്കണ്ട, അതൊക്കെ മരുന്ന് രണ്ട് പ്രാവശ്യം ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ അതൊക്കെ ഉണങ്ങിക്കോളും. ഇന്ന് ചെന്ന് ഡോക്ടറിനോട് പറഞ്ഞ് നമുക്ക് മരുന്ന് മെഡിസിൻ മാറ്റാം. ഇങ്ങനെ ഇവിടെ കിടന്ന് ചുറ്റുന്ന കേട്ടോ. പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പൂജാ റൂമിലാണ് ഈ നോക്കുന്നത് കേട്ടോ. അതുണ്ടോ, ഞാൻ രാവിലെയൊക്കെ പൂജ കഴിപ്പിച്ചു. അപ്പം പൂജാ റൂമിലാണ് ഈ നോക്കുന്നത്.
ഒരാളിങ്ങനെ നടക്കുന്നു കേട്ടോ. ഒന്ന് ഞാൻ കൊണ്ടുവന്ന ഭയങ്കര വെയിൽ, അപ്പം വെയിലായതുകൊണ്ട് അവൻ നിൽക്കുന്നില്ല. ഒന്ന് മൂത്രം ഒഴിപ്പിച്ചിട്ട് കൊണ്ടുപോകാൻ വന്നതാ കേട്ടോ. ഭയങ്കര ചൂടാ ഗൈസ്. അപ്പോൾ ഗൈസ് അവനെ ഇനി ഒന്നും കൂടെ ഒന്ന് ഡോക്ടറിനെ കാണിക്കണം കേട്ടോ. ഇത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു കേട്ടോ, കുറച്ച് ദിവസം ഇത് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മെഡിസിൻ മാറ്റാമെന്ന്. അവനിപ്പോൾ ഒരു പേടിയായി തുടങ്ങി. ഞാൻ ഈ മാസ്ക് വെക്കുന്നുള്ളതുകൊണ്ടേ ഒരു ഇപ്പം എൻ്റെ അടുത്ത് വരാൻ തന്നെ എന്തോ പോലെ കൊച്ചിന് അവനൊരു പേടി, ഇങ്ങനെ എപ്പോഴും മാസ്ക് വെച്ചുകൊണ്ടിരുന്ന ഇറിറ്റേഷനല്ലേ, അവർക്ക് ശ്വാസം കിട്ടുകയില്ല. നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ കുറച്ച് നേരത്തേക്ക് കൊണ്ട് ഇട്ടുകൊണ്ട് പോവാം, അത് അല്ലാതെ പറ്റത്തില്ല. ഭയങ്കര ചൂടാ ഗൈസ്. അതായത് നമ്മൾ ബാത്റൂമിൽ നിന്ന് കുളിച്ചിട്ട് വരുമ്പോൾ കുടുകുടാ വിയർക്കുന്ന, വെറുതെ ഇരുന്നാലും വിയർക്കുന്ന, എ സി വിട്ടിരിക്കാൻ പറ്റില്ല ആ ഒരു. അതുകൊണ്ട് അവനും ആകെ ഒരു ഡള്ളാണ് കേട്ടോ. മോളിൽ പോയാൽ നിൽക്കാത്ത കണ്ടോ, വെയിൽ കൊണ്ട് കേട്ടോ. രാവിലെ ഒന്ന് ഡാഡിയുടെ കൂടെ കയറാം, നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോകുമ്പോൾ അതിരാവിലെ. അത് കഴിഞ്ഞാൽ ടെറസിൻ്റെ മുകളിലോ പുറത്തോ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല, അത്ര ഇവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റി ഉള്ളതല്ലേ കൽക്കട്ട. അതാണ് കേട്ടോ, നമുക്ക് വിയർത്ത് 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 ഒഴുകും. പിന്നെയെന്ന് വെച്ചാൽ അന്ന് വന്ന ചുമയും ജലദോഷവും എനിക്ക് ഇന്നും വിട്ടുമാറിയിട്ടില്ല. ആൻറ്റിബയോട്ടിക്കൊക്കെ ഡോക്ടർ തന്നു, കഴിച്ചു എന്നിട്ടും കേട്ടോ. അപ്പോൾ വേറെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു ഞാൻ. അവിടെ നിന്ന് നോക്കണം കേട്ടോ, ഇങ്ങനെ കയറണോ വേണ്ടയോ എന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. ഞാനപ്പോൾ ഇന്ന് മോനെയായിട്ട് ഇന്നലെ വീഡിയോ ഇട്ടില്ലല്ലോ, അപ്പോൾ മോനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ ഇട്ടാണ്. അപ്പോൾ ഇപ്പോൾ ചേച്ചിയും കൂടെ പോണ വിഷമത്തിലായി ഇരിക്കും നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ അവൻ കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ നാളൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.